മറ്റൊരു പ്രസിദ്ധമായ പാട്ട് പിന്നീട് മറ്റൊരു ട്യൂണിൽ വന്നിട്ടുണ്ട്. അത് പച്ചപ്പനന്തത്തെ പുന്നാര പൂമുത്തേ എന്നുള്ള പാട്ടാണ്. അത് പണ്ട് പച്ചപ്പനന്തത്തെ പുന്നാര പൂമുത്തെ പുന്നല്ലിൻ പൂങ്കരളേ ഇങ്ങനെ പാടിക്കൊണ്ടിരുന്നതാണ്. പിന്നീട് പച്ചപ്പനന്തത്തെ പുന്നാര പൂമുത്തേ ആഹാ ആ ആ എന്ന് എം ജയചന്ദ്രൻ മാറ്റിയത്. ആദ്യം ബാബുരാജ് മാസ്റ്ററുടെ ആയിരുന്നു പച്ചപ്പനന്തത്തെ. അത് എഴുതിയത് പൊൻകുന്നം ദാമോദരൻ എന്ന് പറയുന്ന ഗാനരചയിതാവാണ്. അദ്ദേഹത്തിന്റെ മകൻ അല്ലെ അദ്ദേഹത്തിന്റെ മക്കൾ പ്രസിദ്ധരായ എഴുത്തുകാരായിരുന്നു. MD Ratnamma, MD Ajay Ghosh, MD Rajendran. ഈ MD Rajendran എന്ന് പറയുന്ന അദ്ദേഹം എഴുതി പിൽക്കാലത്ത് പ്രസിദ്ധനായ ഗാനരചയിതാവായി മാറി. നിൻ തുമ്പ് കെട്ടിയിട്ട ചുരുൾമുടിയിലൊക്കെ അദ്ദേഹം എഴുതിയ പാട്ടാണ് MD Rajendran. അതുപോലെ ശിശിരകാല മേഘമിഥുന രതിപരാഗമോ ദേവരാഗത്തിലെ പാട്ടുകളൊക്കെ അദ്ദേഹം എഴുതിയ പാട്ടുകളാണ്. അങ്ങനെ ധാരാളം മനോഹരമായ പാട്ടുകൾ, പാർവതിയിലെ പാട്ടുകളൊക്കെ അദ്ദേഹം എഴുതിയതാണ്.